ഫീഡർ ബസ് സർവീസ് ഉൾപ്പെടെയുള്ള പുതിയ സൗകര്യങ്ങളും സംവിധാനങ്ങളും യാത്രക്കാർക്കായി ഒരുക്കുന്നതിനിടെ കൊച്ചി മെട്രോയുടെ വാർഷിക റിപ്പോർട്ട് പുറത്ത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ വർധനവുണ്ടായിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയായിരുന്നു കെ എം ആർ എല്ലിന്റെ വരുമാനം. ഇപ്പോഴിത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒന്ന് കോടിയായി ഉയർന്നിരിക്കുകയാണ്. കൊച്ചി മെട്രോയുടെ പ്രവർത്തന വരുമാനം നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടിയും മറ്റു മാർഗങ്ങളിൽ നിന്നുള്ള വരുമാനം തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് കോടിയുമാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് രണ്ട് കോടിയുടെ വർധനവാണ് വരുമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ വരുമാനത്തിൽ വർധനവുണ്ടായെങ്കിലും ആശ്വസിക്കാനുള്ള വകയായിട്ടില്ല. കാരണം വരുമാനത്തേക്കാൾ വലിയ നഷ്ടമാണ് കൊച്ചി മെട്രോയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആലുവ മുതൽ തൃപ്പൂണിത്തറ ടെർമിനൽ വരെയുള്ള ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരമാണ് നിലവിൽ കൊച്ചി മെട്രോയുടെ സർവീസ്. ഫെയർ ബോക്സ് വരുമാനം, നോൺ ഫെയർ ബോക്സ് വരുമാനം, ബാഹ്യ പ്രോജക്ടുകൾ, പലിശ വരുമാനം, ഇൻഡെക്സ് അഡ്ജസ്റ്റ്മെന്റുകൾ തുടങ്ങിയവ ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒന്ന് കോടിയുടെ വരുമാനം. എന്നാൽ വരുമാന വർധനവിനേക്കാൾ കൂടുതലാണ് നഷ്ടങ്ങളുടെ കണക്ക് എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൊച്ചി മെട്രോയ്ക്ക് ഉണ്ടായിരുന്നത് നാനൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഒൻപത് കോടി രൂപയുടെ നഷ്ടം. അതിനു മുൻപുള്ള സാമ്പത്തിക വർഷത്തിൽ നഷ്ടം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയായിരുന്നു. ഏകദേശം നൂറ് കോടി രൂപയുടെ വർധനവാണ് നഷ്ടത്തിലുണ്ടായിരിക്കുന്നത്. വായ്പ ഇനത്തിലുള്ള തിരിച്ചടവും കൊച്ചി മെട്രോയിൽ ബാക്കിയുണ്ട്. ഫ്രഞ്ച് ഏജൻസിയായ എ എഫ് ഡിയിൽ ആയിരത്തി പത്തൊൻപത് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയും കാനറ ബാങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയും വായ്പയുണ്ട്. മെട്രോ ഒന്നാം ഘട്ടത്തിന്റെ നിർമ്മാണത്തിനായി എടുത്ത വായ്പയാണിത്. കാനറ ബാങ്ക് യൂണിയൻ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയും വായ്പയായുണ്ട്. ഇതിനു പുറമെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയും ഹഡ്കോയിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദശാംശം ആറ് ഒന്ന് കോടി രൂപയും വായ്പ എടുത്തിട്ടുണ്ട്. അതിനിടെ മൂന്നാം ഘട്ട നിർമ്മാണത്തിന് അനുമതി തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. കൊച്ചി മൂന്നാം ഘട്ടത്തിന് പുറമെ തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ റെയിൽ പദ്ധതികൾക്കും കേരളം അനുമതി തേടിയിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം മെട്രോയുടെ അനുമതിയാണ് ആദ്യം നേടിയെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൊച്ചി മെട്രോയുടെ നഷ്ടം നൂറ് കോടിയോളം വർദ്ധിച്ചതായി വാർഷിക റിപ്പോർട്ട്. മുൻവർഷത്തെ നഷ്ടമായ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ഒന്ന് കോടിയുടെ നഷ്ടമാണ് നാനൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഒൻപത് കോടിയായി വർദ്ധിച്ചത്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷം മെട്രോയുടെ വരുമാനത്തിൽ വർധനവുണ്ടായതായി കൊച്ചി മെട്രോയുടെ വാർഷിക റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നു. ഈ വർഷം പ്രവർത്തന വരുമാനം നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയും മറ്റു വരുമാനം തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയുമാണ്. ഇതോടെ മുൻവർഷത്തെ ഇരുന്നൂറ് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയിൽ നിന്ന് മൊത്തം വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒന്ന് കോടി രൂപയായി വർദ്ധിച്ചു. ആലുവ മുതൽ തൃപ്പൂണിത്തറ ടെർമിനൽ വരെയുള്ള ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരം വരുന്ന മെട്രോ റെയിൽ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ഫെയർ ബോക്സ് വരുമാനം, നോൺ ഫെയർ ബോക്സ് വരുമാനം, ബാഹ്യ പ്രൊജക്ടുകൾ, പലിശ വരുമാനം, ഇൻഡെക്സ് അഡ്ജസ്റ്റ്മെന്റുകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. Kochi Metro റെയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്കുള്ള ഇക്വിറ്റി സംഭാവനയുടെ വിഹിതമായി ഷെയർ അപേക്ഷാ പണത്തിനായി ഇന്ത്യ ഗവൺമെന്റ് നൂറ് കോടി രൂപ അനുവദിച്ചു. കൂടാതെ മുന്നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം ആറ് നാല് കോടി രൂപ കേരള ഗവൺമെന്റിൽ നിന്ന് വിവിധ ചെലവുകളുടെ തലത്തിൽ മെട്രോയ്ക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് കാക്കനാട് വഴി ഇൻഫോ പാർക്കിലേക്കുള്ള Kochi Metro റെയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് ഇന്ത്യ ഗവൺമെന്റ് ധനവകുപ്പ് തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. News desk Keralakaumudi.